ഹലോ, ഇന്നത്തെ വീഡിയോ താമര എങ്ങനെയാണ് നടുന്നതെന്ന് തുടക്കക്കാർക്കൊക്കെ ഒരു സഹായം ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാം, താമര എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുകയെന്ന് കേട്ടോ. അതായത് നമ്മൾ താമര നടാൻ വേണ്ടിയിട്ട് ആദ്യം അതിന് വേണ്ടുന്ന ഒരു ടബ് വാങ്ങി വയ്ക്കുക. എത്ര ട്യൂബറാണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ടബ് വാങ്ങുക. അതിലേക്ക് ചാണകപ്പൊടി ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം, ഒരു കാൽ ഭാഗത്തോളം ചാണകപ്പൊടി അതിലേക്ക് നിറയ്ക്കണം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ട്യൂബറാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് രണ്ട് പാത്രത്തിലായിട്ട് നടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ രണ്ട് പാത്രത്തിലും ഞാനൊരു കാൽ ഭാഗത്തോളം ചാണകപ്പൊടി നിറച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു ഫിഫ്റ്റി പെർസെൻറ്റ് അര ഭാഗത്തോളം മണ്ണ് നിറയ്ക്കണം. അപ്പോൾ ഈ ചാണകപ്പൊടി നിറച്ചിട്ട് നനയ്ക്കൊന്നും വേണ്ട കേട്ടോ, അതിങ്ങനെ മെല്ലെ പൊതുക്കി കൊടുത്താൽ മതി കൈകൊണ്ട്. എന്നിട്ട് അതിലേക്ക് നിറയ്ക്കുന്ന മണ്ണ് നമ്മൾ കല്ലും കട്ടയൊന്നും ഇല്ലാത്ത മണ്ണായിരിക്കണം. പാടത്തെ മണ്ണുണ്ടല്ലോ, പാടത്തെ ചേറ് മണ്ണ്, അതാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തൊടിയിലെ മണ്ണൊക്കെ എടുക്കാം. അതിലെ കല്ല് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കണം. കാരണം താമരയുടെ ട്യൂബർ എന്ന് പറഞ്ഞാൽ ഒരു റൺ ചെയ്ത് വളരുന്ന ഒരു സാധനമാണ് വട്ടത്തിലിങ്ങനെ. അപ്പോൾ അതിന് വളരുമ്പോൾ തടസ്സങ്ങൾ, കല്ല്, പ്ലാസ്റ്റിക്, കട്ട ഇതൊന്നും ഇല്ലാതെ നല്ല മണ്ണായിരിക്കണം, നല്ല തരി മണ്ണ്. അപ്പോൾ നമ്മൾ തൊടിയിലെ മണ്ണൊക്കെ എടുക്കണമെങ്കിൽ അതിൽ കല്ല് കട്ടയൊക്കെ ഒഴിവാക്കിയിട്ട് സെറ്റാക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പാടത്തെ നല്ല മണ്ണ്, അതിലും കട്ട ഉണ്ടെങ്കിൽ ഒഴിവാക്കണം കല്ലൊക്കെ. പാടത്തെ മണ്ണാണ് ഏറ്റവും ബെസ്റ്റ്, ഇല്ലെങ്കിൽ തൊടിയിലെ മണ്ണെടുക്കാം. അപ്പോൾ ഒരു അരഭാഗത്തോളം മണ്ണ് നിറച്ചിട്ടുണ്ട് അതിൽ. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ഒരു ചെളി പരുവത്തിലാക്കണം കേട്ടോ. ഡയറക്റ്റ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊളാക്കണ്ട, ഈ ചാണകവും മണ്ണും കൂടി മിക്സും ചെയ്യണ്ട. ജസ്റ്റ് വെള്ളം തളിച്ചിട്ട് ഇങ്ങനെ ചളി പരുവാക്കിയിട്ട് ആ ടബിന് പാരലായിട്ട് നമ്മളതിനൊരു ചെറിയ കുഴി എടുക്കണം. കാരണം ഇതിങ്ങനെ വട്ടത്തിൽ വളരുന്നതാണ്, അതുകൊണ്ട് സെൻറ്ററിലൊന്നും കൊണ്ടുപോയിട്ട് അങ്ങോട്ട് കുഴിച്ചിടരുത്. ആ ടബിനോട് ചേർന്നിട്ട് പാരലായിട്ടൊരു കുഴി എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആ ട്യൂബറിൻ്റെ ഷേപ്പിലൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് അത് മെല്ലെ വെച്ച് കൊടുക്കുക. ട്യൂബർ വെച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി അതിൽ ഗ്രോ പോയിൻ്റ് കണ്ടോ, ഇപ്പം ഞാൻ അവിടെ കണ്ടില്ലേ ഒരു അമ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ഗ്രോ പോയിൻ്റ് ഉണ്ടാവും. അത് മണ്ണിൽ താഴരുത്, അതെപ്പോഴും മണ്ണിൻ്റെ മുകളിലേക്ക് പൊങ്ങി നിൽക്കണം. ബാക്കി ഭാഗങ്ങളൊക്കെ മണ്ണിലേക്ക് താഴ്ത്തി കൊടുക്കുക, മണ്ണിനടിയിലാക്കി കൊടുക്കുക. ആ വീർത്ത് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ മണ്ണിനടിയിലേക്കാക്കി കൊടുക്കുക. ഗ്രോ പോയിൻ്റ്, അതായത് അമ അമച്ചു വരുന്ന ഭാഗങ്ങൾ എപ്പോഴും മണ്ണിൻ്റെ മുകളിലാവണം, ഇലയും മണ്ണിൻ്റെ മുകളിലാവണം. ഇത്രയും കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഗ്രോ പോയിൻറ്റും ഇലയും മണ്ണിൻ്റെ മുകളിലാവണം, ബാക്കിയെല്ലാം മണ്ണിലേക്ക് താഴ്ത്തി കൊടുക്കണം. ഒരു ട്യൂബറിന് ഒരു രണ്ടോ മൂന്നോ ഗ്രോ പോയിൻ്റ് ഉണ്ടാവും കേട്ടോ, അതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഗ്രോ പോയിൻ്റ് അതിൻ്റെ അമ വരുന്ന ഭാഗമാണ്. അപ്പോൾ അത് മണ്ണിൻ്റെ മുകളിലേക്ക്, മണ്ണിൻ്റെ അടിയിലേക്ക് ഒരിക്കലും പോകരുത്, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇലയും മണ്ണിൻ്റെ അടിയിൽ പോകരുത്.
അപ്പോൾ അത് കുഴിച്ചിട്ട് അത് സെറ്റാക്കി നിർത്തുക. ആ ചേറ് നല്ല പാടത്തെ മണ്ണ കൊണ്ട് നല്ല പശമയുള്ള മണ്ണാവുമല്ലോ. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് അതുപോലെ അത് അവിടെ ഇരിക്കും. ഇനി ആ മണ്ണ് ഇളകാത്ത വിധത്തിൽ വേണം നമുക്കതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതൊരു ഗ്രോ പോയിൻ്റാണ്. കണ്ടോ, അമ വരുന്ന ഭാഗമാണ്. അപ്പോൾ അവിടേക്കൊന്നും മണ്ണ് മൂടരുത്, നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ആ അമ വരുന്ന ഒന്നോ രണ്ടോ ഭാഗമാണ് നമ്മുടെ ട്യൂബറിലുള്ള വെച്ചാൽ അതെപ്പോഴും പുറത്തേക്ക്, കണ്ടോ അമ വരുന്ന ഭാഗം, അത് നമ്മളെപ്പോഴും പുറത്തേക്ക് നിർത്താൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാൻ രണ്ട് ടബിലും രണ്ട് ട്യൂബർ നട്ടിട്ടുണ്ട് ഇതേപോലെ. ഇനി നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം ബാക്കി ഭാഗം. അപ്പോൾ വെള്ളം നമ്മൾ ഡയറക്റ്റ് ആ മണ്ണിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കരുത്. ആ വെള്ളമൊക്കെ കലങ്ങി മണ്ണൊക്കെ കലങ്ങി നമ്മൾ കുഴിച്ചിട്ട മണ്ണിലടിയിൽ വെച്ച ഭാഗങ്ങളൊക്കെ മണ്ണിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് വരും. അപ്പോൾ അത് ആവാതിരിക്കാൻ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് അതിൽ കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. വല്ല ടൈലിൻ്റെ പൊട്ടോ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും കഷ്ണങ്ങളോ ഒക്കെ വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക. അല്ലെങ്കിൽ ഇതുപോലെ നല്ലൊരു ഇല എടുത്താൽ മതി. ഒരു ഇല വെച്ചിട്ട് ആ ഇലയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ, ഡയറക്റ്റ് മണ്ണിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കലങ്ങുന്നത് ഒഴിവാക്കാം. ആ ഇലയിലേക്ക് ഒഴിച്ചു കൊടുക്കണത് അങ്ങനെ ഒഴുകി ഇറങ്ങിക്കോളും. ടബിൽ നിറച്ച് വെള്ളമാക്കുക. ഇതുപോലെ ഒരു ഓസ് വെച്ചാൽ കുറച്ചുകൂടി വൃത്തിയിൽ നമുക്കിങ്ങനെ വെള്ളം വല്ലാണ്ട് മണ്ണനങ്ങാതെ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇലയൊക്കെ വെള്ളത്തിൽ പൊങ്ങിക്കിടപ്പുണ്ട്. അതുപോലെ ആ ഗ്രോ പോയിൻ്റൊക്കെ മണ്ണിനടിയിൽ പോവാതെ നമ്മൾ കുഴിച്ചിട്ട് സെറ്റാക്കി വെച്ചു. ഇല മാത്രം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വിധത്തിൽ അതിൽ വെള്ളം നിറച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ മണ്ണ് മണ്ണിളകാതെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ പിറ്റേ ദിവസം വെള്ളം തെളിഞ്ഞു വന്നപ്പോൾ എടുത്ത ഫോട്ടോ ആണ്, വീഡിയോ ആണ്. ഇനി നമ്മളിതിൽ എങ്ങനെയാണ് ഇതിൻ്റെ വളർച്ച നന്നായി വളർന്നു വെച്ചാൽ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അതായത് സ്റ്റാൻഡിങ് ലീഫും മൊട്ടും പൂവൊക്കെ വന്നു പുതിയ ഇലകളൊക്കെ വന്ന് ഉണ്ടാവുന്നത് എത്ര ദിവസം കൊണ്ടാണെന്നും അതെങ്ങനെയാണെന്നും അത് വളർന്നു വന്നാൽ ഞാൻ നിങ്ങളെ കാണിക്കാം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക. Thank you.